ഞാൻ വളരെ മാനവികതയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇന്നലെ ഞാൻ വൈകിട്ട് കൊല്ലത്ത് സംസാരിച്ചു. ബട്ട് മാനവികതയ്ക്ക് ഒരു വലിയ വ്യത്യാസമുണ്ട്. ഇന്ന് ലോകം മുഴുവൻ വ്യാപരിച്ചിരിക്കുന്ന മാനവിക സങ്കല്പം എന്ന് പറയുന്നത് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമാണ്. എന്നാൽ വചനം പറയുന്ന മാനവികത എന്ന് പറയുന്നത് സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. ഇത് രണ്ടും ഭയങ്കര ഡിഫറൻസ് ആണ്. സ്വാതന്ത്ര്യത്തിന്റെ മാനവികത എന്താ പറയുന്നത്? ഒരു ഭാര്യയോട് പറയാണ്, നീ എന്തിനാണ് അവൻ പറയുന്നത് കേട്ട് തല്ലും കൊണ്ട് അനുസരിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്? ഇട്ടിട്ട് പോ, നിനക്കൊരു മനുഷ്യനായിട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? എന്തിനാണ് നിന്റെ സ്വാതന്ത്ര്യം കൊണ്ട് വേറെ ആൾ കൊടുക്കുന്നത്? ഇതാണ് മോഡേൺ ഹ്യൂമാനിറ്റി, ഹ്യൂമനിസം. ശരിയല്ലേ പറഞ്ഞത്? ശരിയാണ്. ഇനി കർത്താവിന്റെ സൈഡിൽ നിന്ന് നോക്കി ഈ കുട്ടി ഇങ്ങനെ മറുപടി പറയാണ്, എന്റെ മാനവികത സ്നേഹമാണ്, ആ മനുഷ്യനെ ഞാൻ സ്നേഹിക്കുന്നു. കർത്താവ് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് മരിക്കുന്നവരെ സ്നേഹിക്കാനാണ്. ഇതാണ് എന്റെ മാനവികത. ഇതാർക്കും വേണ്ടാത്ത ഒരു മാനവികതയാണ് ഇന്ന്. ഒരു ഗർഭസ്ഥ ശിശുവിന്റെ കാര്യം വരുമ്പോൾ നിനക്ക് കുഞ്ഞായിട്ട് കുഞ്ഞിനൊന്നും വളർത്താറായിട്ടില്ല, അതിനുള്ള സാമ്പത്തിക ഭദ്രതയുണ്ടോ? ഹോസ്പിറ്റലിൽ പോയാൽ എന്താ ചിലവ്? ഇപ്പൊ അബോർട്ട് ചെയ്തേക്ക്, പിന്നീട് ദൈവം തരും. നിനക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, നിന്റെ ശരീരം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ. അത് വേറെ ആളെന്തിന് ഇടപെടുന്നത്? സ്വാതന്ത്ര്യത്തിന്റെ മാനവികത. സ്നേഹത്തിന്റെ മാനവികത എന്താണ്? കർത്താവ് ഉരുവാക്കിയ ജീവൻ എനിക്ക് തന്ന ഉത്തരവാദിത്വമാണ്. അവൻ എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ എല്ലാവരെയും സ്നേഹിക്കേണ്ടതാണ്. സ്നേഹത്തിന് വേണ്ടി എന്റെ കംഫർട്ട് നഷ്ടപ്പെടുത്തരുത്. അപ്പൊ വലിയൊരു വ്യവസ്ഥയാണ് നമ്മൾ പണ്ടനുസരിച്ചുകൊണ്ട് നടന്ന മാനവികത ക്രിസ്തുവിനെതിരെയുള്ള ഒരു വലിയ വ്യവസ്ഥയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വ്യവസ്ഥയിലൂടെയാണ് സാത്താൻ പ്രവർത്തിക്കുന്നത്. അല്ലാതെ നമ്മുടെ കോഴിയെ ആക്രമിച്ച് നമ്മുടെ പോക്കറ്റിലെ പൈസ തീർത്ത് കളഞ്ഞൊന്നും അല്ല സാത്താൻ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ചുറ്റും വളർന്നു വരുന്ന ആ വ്യവസ്ഥ നമ്മളെയും സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ സുഖത്തിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നോക്കി, we are not driven by love, we are driven by the old principles by which we lived once. നമ്മുടെ സുഖം, നമ്മുടെ സന്തോഷം, നമുക്ക് ലഭിക്കുന്ന കംഫർട്ട്സ്. ആ ലോകാധിപതി നമുക്ക് അന്ന് സാത്താനോട് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ, സാത്താൻ ആദമിനോട് ഹവ്വയോട് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞു, കാണാൻ രുചിയുള്ളതും അല്ല കാണാൻ ഭംഗിയുള്ളതും തിന്മാൻ രുചിയുള്ളതുമായ പഴം. You enjoy enjoy your freedom. നീ എന്തിനാണ് ദൈവത്തിന്റെ കീഴിലിരിക്കുന്നത്? Create a humanity based on freedom rather than the love of God. That's always the challenge, that's always the temptation. അപ്പൊ നമ്മൾ ഒരു കാലത്ത് അനുസരിച്ച് നടന്നിരുന്ന ആകാശത്തിലെ ദുഷ്ടാത്മശക്തിയുടെ സ്വാധീനം എന്ന് പറയുന്നത് ഇന്ന് പ്രപഞ്ചത്തിൽ എല്ലായിടത്തും കടന്നു വന്നിരിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മാനവികതയാണ്. അതിന് മറുപടി ക്രിസ്ത്യൻ ഫണ്ടമെന്റലിസം അല്ല, അതിന് മറുപടി സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മാനവികതയാണ്.
അതായത് ഇന്ന് നമ്മൾ കാണുന്ന ഔട്ട്റൈറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന്റെ മാനവികത, അതായത് നേരെ അബോർഷൻ റൈറ്റ്സ് അതിനെതിരെ പോരാടിയേക്കാം, ഹോമോസെക്ഷൽസ് അതിനെതിരെ പോരാടിയേക്കാം. ആ മാനവികതയല്ല അത്, അത് മാനവികതയല്ല, അതൊരു മൗലികവാദമാണ്. എന്നാൽ ശരിക്കുമുള്ള മാനവികത എന്താണ്? Love of God, love of man. ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന അവന്റെ ജീവനാൽ മാത്രം ലഭിക്കുന്ന ഒരു സ്വാതന്ത്ര്യമാണ് നമ്മുടെ രാഷ്ട്രീയം.